ഇത്രയും ക്രൂരമായ ഒരു പീഡനം തനിക്ക് ഏൽക്കേണ്ടി വന്ന ആ ഒരു ഇൻസിഡന്റ് നടന്ന ദിവസം ഏതെങ്കിലും ഒരു സ്ത്രീ മറക്കുമെന്ന് സാമാന്യ ബോധമുള്ള ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
പൂർത്തിയായി. കഴിഞ്ഞ വർഷം ഡിസംബർ 14, 15 തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്ന് യുവതി ഇപ്പോൾ പറയുന്നു. കേസ് അട്ടിമറിക്കുന്നതായി സംശയമുണ്ടെന്നും യുവതി ആരോപിക്കുന്നു.
Guys, ഇന്നത്തെ നമ്മുടെ വിഷയം Nivin paulyക്കെതിരെ പീഡന പരാതി ഉന്നയിച്ച ആ സ്ത്രീയെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ അവരെ കുറിച്ച് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്ന്, അവർ പറയുന്ന ഒരു മൊഴി റിപ്പോർട്ടർ ടിവിയിൽ വന്നിട്ട് ഒരു മൊഴിനീള ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതായത് Nivin pauly എന്താണ് ചെയ്തതെന്നും എങ്ങനെയാണ് സംഭവമെന്നും ഏതൊക്കെ ഡേറ്റിലായിരുന്നു ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു മുഴുനീള ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ അതിനടുത്ത് റിയാക്ട് ചെയ്തായിരുന്നു. കാരണം ആ ഒരു മൊഴിയിൽ പരസ്പര ബന്ധമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹോളിവുഡ് ലെവലിലൊക്കെ സിനിമാ കഥ കേൾക്കുന്ന പോലെയുണ്ട് അത് കേൾക്കുമ്പോൾ. എനിവേ, അത് നമ്മളവിടെ വിട്ടു. പിന്നെ രണ്ടാമതായിട്ടൊരു വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുവതി പറഞ്ഞ കുറെ ഡേറ്റുകളുണ്ട്. ആ ഒരു ഡേറ്റില് Nivin pauly നാട്ടിലുണ്ടായിരുന്നു എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള തെളിവുകളെല്ലാം Nivin paulyയുടെ പക്കലുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോ ഇപ്പൊ വന്ന് പറയുകയാണ്, ഞാൻ ഉറക്കപ്പീച്ചിൽ ഇരുന്നാണ് അന്ന് റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്ന ആ ഡേറ്റ് ഒക്കെ പറഞ്ഞത് എന്നാണ്. എന്തായാലും വിശ്വസിക്കാനുള്ള നമുക്ക് വേറെ വഴിയില്ലല്ലോ. പക്ഷെ ഇതിന് വലിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഉറക്കപ്പീച്ചിലാണ് എന്ന് പറയുന്ന വ്യക്തി ഉറപ്പിച്ച് ഡേറ്റ് ഒക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, അതൊക്കെ ലാസ്റ്റിൽ വരുന്നുണ്ട്. എന്തായാലും ഇത് ന്യൂസിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്ക് എടുത്തു തരാം.
ഞാനൊരു കറക്റ്റ് ഡേറ്റ് ഇതുവരെ പബ്ലിക്കിനോട് പറഞ്ഞിട്ടില്ല. കറക്റ്റ് ഡേറ്റ് ഞാൻ ഇവിടെ തെളിവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വന്നത് അതുമായി യാതൊരുവിധ ബന്ധപ്പെട്ട ഒരു കേസ് അന്വേഷണത്തിനല്ല. ഞങ്ങളുടെ ഇൻകം സോഴ്സ് എങ്ങനെയാണ്, ഞങ്ങൾ എങ്ങനെയാണ് ഇത്രയും നാളും ജീവിച്ചതെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഈ 11 തൊട്ട് ഇത്രയും സമയം വരെ ഞങ്ങളിവിടെ പിടിച്ചിരുത്തിയേക്കുന്നത്. പിന്നെ ഇത് നല്ലൊരു അട്ടിമറി ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉള്ള വിശ്വാസം മൊത്തം പോയിരിക്കുകയാണ് ഇപ്പം. കാരണം കേസിനെ പറ്റി ഒന്നും പറയുന്നുമില്ല. സുനിലെന്ന് പറയുന്ന വ്യക്തി ഇതുവരെ മറവിലിരിക്കുകയാണ്, പുള്ളി വന്നിട്ടില്ല. ഊന്നുകലിൽ വന്ന ഒരു സുനിലിൻ്റെ അഡ്വക്കറ്റ് എന്ന് പറഞ്ഞൊരു പുള്ളി ഇപ്പോൾ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇപ്പോൾ അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്.
ചേച്ചി കേസ് ആരൊക്കെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ എനിക്ക് തോന്നുന്നു. കാരണം ചേച്ചി പറയുന്ന ആ മൊഴികളിലൊക്കെ പല വൈരുദ്ധ്യങ്ങളും നാട്ടുകാരൊക്കെ കണ്ടുപിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ കേസ് ഇനി എന്തെങ്കിലും ആയിത്തീരുമെന്ന് ചേച്ചിക്ക് വിശ്വാസമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയരുത്. ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട് സത്യം പുറത്തു വരുമെന്ന്. കാരണം ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് പൊരുത്തക്കേടുകൾ, കുറച്ചൊന്നുമല്ല നല്ല പൊരുത്തക്കേടുകൾ ഇത് കേട്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഒരു വാട്സപ്പ് അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഇവിടുന്ന് ഒരു വാട്സപ്പ് ഉണ്ടായിരുന്നു, ആ വാട്സപ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അത് അവിടെ ഉള്ളായിരുന്ന വാട്സപ്പ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ അങ്ങനെ ഒരു നാലഞ്ച് വാട്സപ്പ് കഥ വന്നപ്പോ തന്നെ എവിടെയോ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട് ചേച്ചി പറയുന്ന കാര്യത്തിലുണ്ട് എന്ന് സാമാന്യ ബോധമുള്ള മനുഷ്യർക്കൊക്കെ മനസ്സിലായതാണ്. ഇത് അങ്ങനെ പറയരുത്, അങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ടത്. കാരണം ഞങ്ങൾക്കിപ്പോ ഒരു വിശ്വാസം വന്നിട്ടുണ്ട് സത്യം തെളിയിക്കപ്പെടും എന്നുള്ളത്.
ഡേറ്റ് ചുമ്മാ അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി. ആ ഡേറ്റിലാണ് ഇവരെല്ലാം പറയണത്. അപ്പോൾ ഇനി പുള്ളി പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം അവരുടെയാണ്. അവരത് കണ്ടുപിടിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
ഡേറ്റ് പറഞ്ഞപ്പോ അന്നൊരു ഉറക്കപ്പീച്ചിലിരുന്ന് അങ്ങ് പറഞ്ഞു പോയി. അത് പറഞ്ഞുകൊണ്ടാണ് ഇവരൊക്കെ ഇപ്പൊ ഇത് പറയുന്നത്. ഇവര് പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, കൊടുത്തിട്ടുണ്ടെങ്കിൽ സത്യം കണ്ടുപിടിക്കട്ടെ എന്നൊക്കെയാണ് ചേച്ചി പറയുന്നത് ഉറക്കപ്പീച്ചില്.
അറിയാതെ പറഞ്ഞു പോയി അല്ലെ? ഇത്രയും ക്രൂരമായ ഒരു പീഡനം തനിക്ക് ഏൽക്കേണ്ടി വന്ന ആ ഒരു ഇൻസിഡന്റ് നടന്ന ദിവസം ഏതെങ്കിലും ഒരു സ്ത്രീ മറക്കുമെന്ന് സാമാന്യ ബോധമുള്ള ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഉറക്കപ്പീച്ചിലാണെങ്കിൽ പോലും അവരനുഭവിക്കപ്പെട്ട ക്രൂരത ഏത് ദിവസമാണെന്ന് ഒരു വ്യക്തിയും മറക്കത്തില്ല. കാരണം അത്രയും ക്രൂരത ഇവർ അനുഭവിച്ചു എന്നാണ് പറയുന്നത്. 3 ദിവസം മുറിയിൽ പൂട്ടിയിട്ട് ഇവർക്ക് ഭക്ഷണം പോലും കൊടുക്കാതെ ഇവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അത്രയും കഠിനമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തി വന്നിട്ട് പറയുകയാണ്, അന്ന് ആ ഇന്റർവ്യൂവിൽ വന്നിരുന്ന ഉറക്കപ്പീച്ചിലായതുകൊണ്ട് ഡേറ്റ് ഒക്കെ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതാണ് എന്ന്. പക്ഷെ അതിന്റെ അകത്ത് അവതാരകൻ എടുത്തു ചോദിക്കുന്നുണ്ട്, ഡേറ്റ് കൃത്യമായിട്ട് തന്നെയാണോ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ ഇവരൊരു കാര്യം പറയുന്നുണ്ട്, ഒന്ന് കേട്ടിട്ട് വാ.
14, 15, 16 അങ്ങനെ ഉള്ള ആ ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്നും പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു.
14, 15, 16 തന്നെയാണ് ഡേറ്റ്. കാരണം ഡേറ്റ് കറക്റ്റ് പോലീസ് സ്റ്റേഷൻ ചെന്നപ്പോൾ എഴുതണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. ഉറക്കപ്പീച്ചിലായിരുന്നു അല്ലേ? ഉറക്കപ്പീച്ചിലായിരിക്കും ഇത്രയും തറപ്പിച്ച് ഉറപ്പിച്ച് പറയുന്നത്. എന്തോ എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴിതിരിക്കാൻ നോക്കുന്നത് ചേച്ചി തന്നെയാണ്. ചേച്ചി തന്നെയാണ് ഓരോന്നൊക്കെ വിളിച്ചു പറയുന്നത്. എന്നിട്ട് പറയുന്നു അതല്ല പറഞ്ഞതെന്ന്. എന്തായാലും ചേച്ചി പറയുന്ന കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു അവ്യക്തത എവിടെയൊക്കെയോ ഉണ്ട്. കാരണം പറയുന്ന കാര്യങ്ങളിൽ തന്നെ ഒരുപാട് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളുമുണ്ട്. എന്തായാലും ഉറക്കപ്പീച്ചിലിരുന്ന് പറഞ്ഞത് കൊണ്ട് ഡേറ്റ് മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞത് എനിക്ക് വിശ്വസിക്കാൻ, പേഴ്സണലി എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്രയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തി ആ ഒരു ദിവസവും ആ ഒരു സംഭവവും ഒരിക്കലും മറക്കില്ല, മറക്കാൻ കഴിയില്ല. കാരണം ഇത്രയേറെ മുറിവുകൾ സംഭവിച്ച ഒരു വ്യക്തിക്ക് ആ ഒരു ദിവസം, അത് നടന്ന ദിവസം ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്തോ എനിക്കറിഞ്ഞുകൂടാ ഇവരെന്താണ് ഈ പറഞ്ഞു വെക്കുന്നതെന്ന്. എന്തായാലും സത്യം തെളിയട്ടെ. Nivin pauly കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. മറിച്ച് ഇവർ മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കേസാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരർഹിക്കുന്ന ശിക്ഷ ഇവർക്കും കിട്ടട്ടെ.